കഴിഞ്ഞ് ഞാൻ ഹൗസിൽ നിന്ന് ഒരു 92-ാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താനെന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെപ്പോലെ മണ്ടനായി പോയില്ലടാ. അതുകൊണ്ട് എനിക്ക് എന്തായാലും കുണുവാവയുടെ ആ സോറി അത് വേണ്ട.
ബിഗ് ബോസിനകത്ത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എരന്നെരന്ന് ഒരു ഇടി വാങ്ങി, ഇടി വാങ്ങിയിട്ട് സോറിയൊന്നും ആവശ്യമില്ല, റോക്കി എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പട്ടിഷോയും കാണിച്ച് മാപ്പ് കൊടുക്കൽ നാടകം കഴിഞ്ഞ് ആൾക്കാരുടെ വോട്ടും വാങ്ങി ആൾക്കാർക്ക് സിമ്പതി വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് നിന്ന് പട്ടിഷോ ഇറക്കി. അത് കിട്ടിയില്ല, ആ സിമ്പതി വോട്ടും മൂഞ്ചി. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ പുറത്താവുകയും ചെയ്തു. ടോപ്പ് ഫൈവില് പോലും എത്തിയില്ല, പുറത്തായി. അതുപോലെ തന്നെ 50 ലക്ഷം കിട്ടിയില്ല, ഒരു കോപ്പും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, തേഞ്ഞ് ഒട്ടി പോയി, കയ്യിന്ന് പോയി. അതിനുശേഷം റോക്കി മാപ്പ് പറഞ്ഞില്ല, എൻ്റെ അമ്മേനെ വിളിച്ച് മാപ്പ് പറഞ്ഞില്ല, എൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചില്ല അതൊക്കെ പറഞ്ഞിട്ട് കിടന്ന് മെഴുകിയിട്ട് നമ്മുടെ സിജോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടാണ് കണ്ടു. അതായത് സിജോന്റെ അടുത്തുള്ള എല്ലാ ബഹുമാനവും പോയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു സിജോ ഇന്നലെ ആ ഒരു പട്ടിഷോ കാണിച്ചിട്ട്. അതായത് അത്രയ്ക്കും മോശമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു സിജോ ഇന്നലെ ചെയ്തത്. റോക്കി ഇടിച്ചു, റോക്കി ഇടിച്ചത് തെറ്റാണ്, റോക്കി ഇടിച്ചതിനെ നമ്മളാരും അംഗീകരിക്കണമെന്നില്ല. റോക്കി ഇടിച്ചേക്കാളും മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ടാണ്, അതായത് കിടന്നിങ്ങനെ നമ്മൾ പറയുമല്ലോ പച്ച മലയാളത്തില്, പുതിയ ഭാഷയിൽ പറയല്ലോ, മെഴുകാന്ന് പറയുമല്ലോ, കിടന്നിങ്ങനെ മെഴുകേണ്ട രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ സിജോ വന്നു. സിജോനത് എന്തിന്റെ കേടാണ്, എന്തിന്റെ സൂക്കേടാണെന്ന് ഒരു വഴിക്കും ആലോചിച്ചിട്ട് മനസ്സിലാവണില്ല. സിജോ അങ്ങോട്ട് പ്രേക്ഷകരുടെ സെന്റിമെന്റൽ വോട്ട് അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു സംഭവത്തിൽ കിടന്ന് അങ്ങോട്ട് മെഴുകിയത്. എന്നിട്ട് പിന്നെ അന്ന് അവസാനം മാപ്പിന്റെ ഒന്നും ആവശ്യമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയണു റോക്കി മാപ്പ് പറഞ്ഞല്ലോ, റോക്കി എന്റെ വീട്ടിൽ വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞില്ലേ, ഏതോ ഓൺലൈൻ മീഡിയയിൽ ഇരുന്നിട്ട് എന്നോട് മാപ്പ് പറഞ്ഞ അതൊന്നും വേണ്ട, അത് റോക്കി കൊണ്ടുവന്നിട്ടുള്ള മറ്റേ മാൻഷനിൽ കൊണ്ടുപോയി വെച്ചത്. റോക്കിയുടെ കയ്യിൽ കാശുണ്ടോ, കാശുള്ള കാരണം അവൻ പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ട് അവൻ മാൻഷനാ കൊട്ടാരം എന്ത് പണ്ടാറെങ്കിലും പണിതിരിക്കട്ടെ, കഴിവുള്ളവർ ചെയ്യും, നീ ആ സ്റ്റേജിലേക്ക് എത്തണം സിജോ. പക്ഷെ ഇതിനൊന്നല്ല, ഇതിന്റെ കോമഡി എന്ന് വെച്ചാൽ ഇതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകളാണ്. നീ ചോദിച്ചു വാങ്ങിയതല്ലേ ഇപ്പോൾ ഇരുന്നു പറയുന്നു, ഒരാളുടെ കമന്റാണ്. അതുപോലെ ഇടി ഇരുന്ന് മേടിച്ച് പല്ലും പോയി കപ്പും കിട്ടിയില്ല, അവസാനം മോങ്ങൽ തുടങ്ങിയോ, ആ ഇടി നീ ചോദിച്ചു വാങ്ങിയതല്ലേ, നീ അവന്റെ മുമ്പിൽ ചെന്ന് നിൽക്കണ്ട, നിന്റെ അടവാങ്ങ് ലൈ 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 എന്തൊക്കെ അടി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഒരാൾ പോലും ഇവനെ സപ്പോർട്ട് ചെയ്യണില്ല എന്നുള്ളതാണ് ഏറ്റവും കോമഡി ഇവൻ ഇട്ടിട്ടുള്ള വീഡിയോയിൽ, നമ്മുടെ സിജോ ഇട്ടിട്ടുള്ള വീഡിയോ. നല്ല ഇടി വാങ്ങി തൂറിയിട്ട് അപ്പൊ റോക്കിയോട് അടങ്ങാത്ത സ്നേഹമാണ്, ദേഷ്യമില്ല എന്നൊക്കെ വീരവാദം അടിച്ചിട്ട് ഇപ്പൊ മോങ്ങിയിട്ട് കാര്യമില്ല. അപ്പൊ തന്നെ നിയമപരമായി നേരിട്ട് അവനെ ജയിലിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ രണ്ട് കൊടുത്ത് ഇറങ്ങി വന്നിരുന്നെങ്കിലോ നിനക്ക് വിലയുണ്ടായിരുന്നു. ഇനി കരഞ്ഞോണ്ട് മരുന്നും കഴിച്ച് വീട്ടിലിരുന്നു. അതായത് ഒരൊറ്റ കമന്റ് പോലും ഇവനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് അതിൽ ഇഷ്ടം പോലെ കമന്റ് വന്നിട്ടുണ്ട്. ഒരൊറ്റ കമന്റ് പോലും പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ് ഇല്ല. കാരണം സിജോ അന്ന് ചെയ്തതും ഇപ്പൊ ചെയ്യണതും ഒക്കെ ഭൂലോക ടൈപ്പാന്ന് പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലായിട്ടാണ് പ്രേക്ഷകര്, അതായത് നമ്മളെ പോലുള്ള സാധാരണ ഓഡിയൻസ് പറയണത്. എന്റെ അഭിപ്രായം അത് തന്നെ. അന്ന് കിടന്ന് കണകുണ ഡയലോഗ് അടിച്ചിട്ട് ഇപ്പൊ കിടന്ന് മെഴുകിയിട്ട് വല്ല കാര്യമുണ്ടാ? നമുക്ക് ഇനിയും കുറച്ച് കമന്റുകൾ ഞാൻ സ്ക്രീൻഷോട്ടുകൾ ഇടാവേ. എടാ പൊട്ട, നീ ചോദിച്ചു വാങ്ങിയതല്ലേ, വലിയ ആള് കളിച്ച് ചെന്ന് വാങ്ങിയതാ, നീ കുറെ ഓവറാകുന്നു, നീയും അവനും തമ്മിൽ യാതൊരു വ്യത്യാസം കാണുന്നില്ല, ഇയാള് ചോദിച്ചു വാങ്ങിയതല്ലേ, റോക്കി റിയൽ ഹീറോ ആണ്, ലൈക്ക് കൊള്ളാം സിജോ, ഇവനെ കുറിച്ച് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു. ഒരാൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നാറിയെ പൊക്കിക്കൊണ്ട് നടക്കാനും കുറെ പാഴ്ജന്മങ്ങളുണ്ട്, അങ്ങനെ എന്തൊക്കെയോ. നീ ചോദിച്ചു വാങ്ങിയതല്ലേ, വെച്ചോ. ഇവൻ നാറി എന്ന് പറഞ്ഞ ലോക നാറിയാണ്, ഇവൻ അന്ന് സഹതാപം കിട്ടാൻ വേണ്ടി പ്രശ്നമില്ല എന്ന് പറഞ്ഞു ഇരുന്നു ഈ ഊള, ഇപ്പൊ പൊറോട്ട നാടകം കളിക്കുന്നു, പൊട്ടൻ എന്ന് വെച്ചാൽ അതുപോലെ ഒരു പൊട്ടൻ, ഇടി ഇവൻ ഇരുന്ന് മേടിച്ചതടാ പൊന്നു ഡാഷ് എണീറ്റ് പോ. ഒരൊറ്റ ആള് പോലും കമന്റില് നല്ലത് പറയണില്ല. എന്നിട്ടും സിജോനും മനസ്സിലാവണില്ലെന്ന് തോന്നി. എനിക്ക് തോന്നുന്നു സിജോനെ കുറച്ച് ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സിജോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞോ, നിനക്ക് കുറച്ചുകൂടി ഫെയിം കിട്ടും, അല്ലെങ്കിൽ നീ കുറച്ചുകൂടി ഇതാവുന്നൊക്കെ പറഞ്ഞിട്ട്. സിജോനടക്കം എല്ലാവരെയും നമുക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം. കാരണം ഇവര് ബിഗ് ബോസിലുണ്ടായിരുന്ന ആൾക്കാരാന്നുള്ള നിലയിൽ നമുക്ക് എല്ലാവരെയും അറിയാം. പക്ഷെ ഇമ്മാതിരി കിടന്ന് എനിക്ക് തോന്നുന്നു റോക്കിയുടെ രണ്ട് ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ സിജോനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല എവിടെയും, സിജോനെ മോശപ്പെട്ട രീതിയിലൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല, എന്നാ സപ്പോർട്ടും ചെയ്തിട്ടില്ല. ക്ഷമ പറയേണ്ട കാര്യം പറഞ്ഞപ്പോ റോക്കി പറയണ്ട അവന്റെ വീട്ടിൽ പോയിട്ട് ക്ഷമ പറഞ്ഞു, നിങ്ങൾ ഈ ഓൺലൈൻ മീഡിയാസ് എല്ലാവരും കൂടി അങ്ങോട്ട് വരും, ആ കേസും പറയണ്ട. അപ്പൊ ഒരു സോറി ഓൺലൈനിൽ ഏതൊരു മീഡിയയിലാവും പറഞ്ഞു, ഷാജി പാപ്പാനെല്ലാം തോന്നുന്നു. റോക്കി പറഞ്ഞത് അവസാനിപ്പിച്ചു. ഈ സിജോ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകി തൂറണ്ട വല്ല കാര്യമുണ്ടോ?